എന്റെ മോളെ അവർ കൊന്നതാണ്. അതാണ് എനിക്ക് പറയാൻ കൂടുതലായിട്ടുള്ളത്. എന്റെ മോളങ്ങനെ ഒരു മുറിവ് വരുത്തൂല, ഒരിക്കലും ഒരു വേദന സഹിക്കാൻ പറ്റാത്ത
എൻ്റെ മകൾ ചാടി മരിച്ചതല്ല, നമസ്കാരം മുടക്കാത്ത ദീനിച്ചിട്ടയിൽ നടക്കുന്ന ഈ പെൺകുട്ടി ജോലി ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ്.
ഇപ്പോൾ പപ്പയുടെ കൂട്ടുകാരും അവരൊക്കെ സഹായിച്ച് ഇപ്പോൾ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ഞങ്ങളെ ഇട്ടിട്ട് പോയ അമ്മ ഞങ്ങൾക്ക് വേണ്ട.
സ്വന്തം പ്രിയപ്പെട്ട ഭാര്യ മരണപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുക, ഒരു ഭാര്യ ഒളിച്ചോടുന്നൊരു സാഹചര്യം എത്രയധികം ക്രൂരമാണെന്നറിയോ? അത് മുറിവേൽപ്പിക്കുന്നത് ആ പെൺ ആ കുട്ടികളെയാണെന്നറിയോ? ഒരു നിമിഷം നമ്മൾ തിരിച്ചറിഞ്ഞാൽ. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. kannur chokliയിലുള്ള ഷഫ്ന എന്ന ഇരുപത്തിരണ്ടുകാരിയുടെ ഉമ്മ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞ ചില വാക്കുകൾ. വിവാഹം കഴിപ്പിച്ചയച്ച ആ പെൺകുട്ടി ഭർത്താവിന്റെ വീട്ടിലെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു വന്നതാണ്. അതൊരു കൊലപാതകമാണ്, ആ ഭർത്താവിന്റെ വീട്ടുകാർ കൊന്നതാണ് എന്ന രീതിയിലേക്കാണ് ഈ ഒരു ഷഫ്ന ഷെറിൻ എന്ന പേരുള്ള ഇരുപത്തിരണ്ടുകാരിയുടെ ഉമ്മ പറയുന്നത്. കാരണം അതിന് ബലമേകുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ആ പെൺകുട്ടിയുടെ ലൈഫിലുണ്ട്. ഒരു രക്തം പുരണ്ട ഒരു കത്തിയും കഴുത്തിലേറ്റ മുറിവുകളും ഇങ്ങനെയൊക്കെയായ നിലയിലാണ് ഈ പെൺകുട്ടിയെ ഭർത്താവ് റയീസിന്റെ വീട്ടിലെ കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. രണ്ട് വയസ്സായ ഒരു കുട്ടി ഇവർക്കുണ്ട്. ഇവരുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ഉമ്മ പറയുന്നത്, എൻ്റെ മകൾ ചാടി മരിച്ചതല്ല, നമസ്കാരം മുടക്കാത്ത ദീനിച്ചിട്ടയിൽ നടക്കുന്ന ഈ പെൺകുട്ടി ജോലി ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ ഭർത്താവിന്റെ വീട്ടുകാർ സമ്മതിച്ചില്ല. ഇതിന്റെ അന്വേഷണം, നിലവിലെ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്നും മറ്റൊരു ഏജൻസി അന്വേഷിക്കണമെന്നും ഇതിൽ വലിയ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്നുമാണ് സങ്കടത്തോടെ ഈ ഉമ്മ പറയുന്നത്.
എന്റെ മോളെ അവർ കൊന്നതാണ്. അതാണ് എനിക്ക് പറയാൻ കൂടുതലായിട്ടുള്ളത്. എന്റെ മോളങ്ങനെ ഒരു മുറിവ് വരുത്തൂല, ഒരിക്കലും ഒരു വേദന സഹിക്കാൻ പറ്റാത്ത മോളാ. ഓരോ പ്രശ്നങ്ങളുണ്ട് കല്യാണം കഴിഞ്ഞ, പക്ഷെ നമ്മളോട് പറയില്ല, ഉമ്മ പോകാൻ കഴിയില്ല കഴിയില്ല എന്ന് പറയും. ഞാൻ പറയും മോളെ പോണ്ടെന്ന് പറയും. എന്റെ ലാസ്റ്റ് ഭർത്താവ് വരുമ്പോൾ ഇവിടെ നിന്നിട്ട് പോയതാ.
ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരുപാട് മുറിവുകളൊക്കെ
മുറിവുകളുണ്ടെന്ന് പറഞ്ഞ് ഓളൊരു ഒരു കൈയിന്റെ വിരൽ തൊമ്പ് കത്തി കൊണ്ട് മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നോക്കി രണ്ടു മൂന്ന് ദിവസം ഉണ്ടാവും കരയുന്നു. അങ്ങനത്തെ മോൾ ഒരിക്കലും ഇത് മുറിവ് വരുത്തൂല. ഓള് ചാടുന്ന ഒരു പ്രശ്നം ഓല് അവർ പറയുന്നത് മാനസിക രോഗമെന്ന്. മാനസിക രോഗം ആരെ കൊണ്ടാ വരുത്തിച്ചത്? അവരെ തന്നെ ആയിരിക്കും.
കാരണം ഷഫ്ന ഭർത്തൃ വീട്ടിൽ നിരന്തരം പീഡനങ്ങൾക്കിരയായിട്ടുണ്ടോ?
ഇരയായിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് നാല് മാസമായ ഒരു സ്വർണത്തിൻ്റെ അത് വേറെ ആളെടുത്തിട്ട് എന്റെ മോള് ഞാൻ ഞാനാ എടുത്തതെന്ന് പറഞ്ഞിട്ട് എന്റെ മോളോട് കുറേ കുറേ പീഡിപ്പിച്ച് അവർ. അത് നമ്മൾ ഒന്നര വർഷം കഴിഞ്ഞാൽ കണ്ടുപിടിച്ച് പിന്നെ ആളെ അടുത്തേന്ന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അതിന്മേലെ അവർക്ക് വൈരാഗ്യമുണ്ട് എന്റെ മോളോട്.
ഭർത്താവിൻ്റെ ഉപ്പ ഇങ്ങനെ കഴുത്ത് പിടിച്ചെന്ന് പറഞ്ഞിട്ട് ഓളാദ്യം അന്നേനെ വിളിച്ചു പറഞ്ഞത്, എന്നെ കുഞ്ഞുപ്പ കഴുത്ത് പിടിച്ച് എനിക്കിനി ഇവിടെ ജീവിക്കണ്ട, എനിക്കിവിടെ ജീവിച്ച് മടുത്ത്, എനിക്ക് അങ്ങേക്ക് വരണമെന്ന് അവളെന്നെ കരഞ്ഞ് പറഞ്ഞിരുന്നു.
അതല്ലാതെ എന്തെങ്കിലും വേറെ സ്ത്രീധനമായിട്ട് ബന്ധപ്പെട്ടോ?
ഈ പൊന്ന് നമ്മൾ മംഗലത്തിന് ശേഷം കുറച്ച് കുറവുണ്ടായിരുന്നു. അതിനുശേഷം കുറവ് കണ്ടിട്ട് ഉമ്മാനെ വിളിച്ച്, ഇവള് കരഞ്ഞോണ്ട് ഉമ്മാനെ വിളിച്ച് പറഞ്ഞ്, ഉമ്മ ഇവിടെ എനിക്ക് സ്വർണം കുറഞ്ഞു പോയിട്ട് ഇവിടെ ഭയങ്കര കുൽമാലും കൂക്കിയെല്ലാം ഉണ്ട് അങ്ങനെ പറയലുണ്ടായിരുന്നു. അങ്ങനെ പറയാൻ പറ്റില്ല,
നമ്മൾക്ക് സ്വർണ്ണം കുറഞ്ഞുകൊണ്ട് വേറെ ആളോടൊന്ന് വാങ്ങിച്ചിട്ട് കൊടുത്തിന്. അവളെ ഭർത്താവിൻ്റെ ഉമ്മ വിളിക്കുന്ന ആ ഒരു കഴുത്തിലും കൂടി ഉണ്ടല്ലോ കുറവ്, അതെവിടെ പോയി അങ്ങനെ ഇങ്ങനെ. ഞാൻ പറഞ്ഞു നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല ഇപ്പം കല്യാണം കഴിക്കുന്നില്ല, നമുക്കിപ്പം കയ്യിൽ അവൾ ജ്യേഷ്ഠത്തിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായിനാളും, ഇനി നിങ്ങൾ സ്വർണത്തിൻ്റെ പേര് പറഞ്ഞിട്ട് എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞു. ജ്യേഷ്ഠൻ്റെ ഭാര്യ എപ്പോഴും പറയലുണ്ട്, ഓരോരു മെസ്സേജെല്ലാം എന്നെ കേൾപ്പിക്കലുണ്ട് അവൾ ഇവർ പറയുന്നത്.
നമ്മളോട് പറയാൻ മടിക്കല. ഭർത്താവിനെ കുറിച്ചിട്ടെല്ലാം പേടിയുള്ളൊരു രൂപത്തിലാണ് നമുക്കെല്ലാം ഇവിടുന്ന് തോന്നാറ്.
നിലവിലിപ്പോൾ ഈ പോലീസ് അന്വേഷണം ഒക്കെ എങ്ങനെയാണ്? നിങ്ങൾ അതിൽ തൃപ്തരാണോ?
chokli പോലീസിന് തീരെ നമുക്ക് തൃപ്തരല്ല. നമ്മൾ അതിനും വലിയ ഉദ്യോഗസ്ഥരെ അന്വേഷിപ്പിക്കാനാണ് തീരുമാനം.
ഒരു ഭാര്യ ഭർത്ത ബന്ധം സന്തോഷകരമില്ലെങ്കിൽ ഏതൊക്കെ രീതിയിലുള്ള ദുരിതങ്ങൾ ഉണ്ടാകുന്നറിയോ? അത് പ്രധാനമായിട്ടും ബാധിക്കുക കുട്ടികളെയാണ്. ഇനി ആ രണ്ട് വയസ്സുള്ള കുട്ടിയുടെ ഉള്ളിൽ ആ കുട്ടിക്ക് ആരോഗ്യത്തോടു കൂടി ജീവിക്കണമെങ്കിൽ ഭാര്യയും ഭർത്താവും സന്തോഷത്തോടു കൂടി ജീവിക്കണമായിരുന്നു. പക്ഷെ അത് ഉണ്ടായില്ല. ഏതായാലും ഈ പെൺകുട്ടിയുടെ മരണത്തിന്റെ സത്യാവസ്ഥ എന്താണെങ്കിലും പുറത്തു വരട്ടെ. മറ്റൊരു സംഭവം പത്തനംതിട്ടയിൽ നിന്ന്. നല്ലൊരു കാലം പ്രവാസിയായ ഗോപകുമാർ എന്നൊരു മനുഷ്യൻ ഭാര്യക്കും മക്കൾക്കും ചെലവിനെല്ലാം അയച്ചു കൊടുത്ത് ഭർത്താവിന് സുഖമില്ലാതായി എന്ന് കണ്ടപ്പോൾ മറ്റൊരു സുഖം തേടിയിട്ട് മറ്റൊരാൾക്കൊപ്പം ഒളിച്ചോടി. ഒളിച്ചോടിയപ്പോഴും ഈ ഒരു മനുഷ്യൻ, രണ്ട് പെൺകുട്ടികളാണ് ഇയാൾക്കുണ്ടായിരുന്നത്, ചെറിയ പെൺകുട്ടികൾ. ആ പെൺകുട്ടികളെ പൊന്നുപോലെ വളർത്തി ഇന്ന് സുഖമില്ലാത്ത ആ മനുഷ്യന് കൂട്ട് ഈ നിത്യ എന്നു പേരുള്ള, നിഷ എന്നു പേരുള്ള ഈ രണ്ട് മക്കൾ മാത്രമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ഭാഗത്തൊരാണിന്റെ തോന്നിവാസമാണെങ്കിൽ മറുഭാഗത്തൊരു പെണ്ണിന്റെ തോന്നിവാസം. രണ്ടായാലും തകരുന്നത് അവശേഷിക്കുന്ന ഒരുപാട് പേരുടെ ജീവിതങ്ങളാണ്. പത്തനംതിട്ടയിലെ ഈ ഗോപകുമാർ എന്ന മനുഷ്യൻ നല്ലൊരു കാലം പ്രവാസിയായിരുന്നു, ഒരുപാട് പേരെ സഹായിച്ചിരുന്ന ഒരാള്. പക്ഷേ തനിക്കൊരു നിത്യരോഗമാണ്, തന്നെ കൊണ്ട് ഇനി ഒന്നിനും കഴിയില്ലെന്ന് മനസ്സിലാക്കിയപ്പോ ഭാര്യ മറ്റൊരാളെ പ്രണയിച്ചാണ്ട് ഇറങ്ങിപ്പോയി. എത്ര വിളിച്ചിട്ടും വന്നില്ല. നിസ്സഹായനായി പോകുന്ന ഒരുപാട് പുരുഷന്മാരിങ്ങനുണ്ട്. ഈ മനുഷ്യൻ ആ മക്കളെ ഇന്ന് ഒരു വാൾവ് രോഗി, ഹൃദയ സംബന്ധമായ രോഗമുള്ള ഒരാളാണ്, ഹൃദയത്തിന്റെ വാൾവിന് പ്രശ്നമുള്ള ഒരാളാണ്, ക്യാൻസർ രോഗിയാണ്. റേഡിയേഷൻ വന്ന് ഈ മനുഷ്യന്റെ പുറം മുഴുവനും പൊള്ളലേൽക്കുമ്പോൾ ഈ രണ്ട് പ്ലസ് ടുവിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന ഇന്ന് ഈ പെൺകുട്ടികളാണ് ഈ പിതാവിന്റെ രക്ഷകരായിട്ടുള്ളത്. ഒരു ഒരു സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ എന്തുമാത്രം സ്നേഹം തിരികെ ലഭിക്കുമെന്നതിന് ഉദാഹരണമാണ് ഈ ഒരു കുടുംബം. വളരെ ദുരിതത്തിലാണ് ഈ കുടുംബം കഴിയുന്നത്. ഏതായാലും ഗോപകുമാർ തന്റെ അനുഭവങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്.
വീഴല്ലേ, ഇവിടെ കിടക്കേ.
കുഞ്ഞുങ്ങൾക്ക് അമ്മ വേണ്ടുന്ന ഒരു സമയത്താണ് അവരിട്ടേച്ച് പോകുന്നത്. കാരണം അന്ന് ആ സമയത്താണ് എനിക്ക് ഈ വാൽവിൻ്റെ പ്രശ്നം ഒക്കെ തുടങ്ങുന്നതും ആ സമയത്താണ്. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞ് ഞാനും നോക്കിയത് കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതെ ഉള്ളൊരു വിഷമം ഉണ്ടാകരുതെന്നും കരുതി നമ്മളും അങ്ങനെ നോക്കിയാണ് വളർത്തിയത്. അതുകൊണ്ടൊക്കെ എനിക്ക് പിള്ളേർക്ക് ഇപ്പം അതിനോട് വലിയ താല്പര്യമില്ല. അമ്മ വിളിച്ചാലും അന്ന് വിളിക്കണമെന്നോ കാണണമെന്നോ ഒന്നും താല്പര്യം എൻ്റെ മുന്നേ വെച്ച് പറയുന്നില്ല. ഈ ഉള്ളിൻ്റെ ഉള്ളിൽ കാണുമോയെന്നറിയത്തില്ല.
അന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വാൽവിന് ഒരു തകരാറുണ്ടെന്ന് അറിഞ്ഞു. അന്ന് വല്ല മരുന്ന് കഴിക്കുക, ഓപ്പറേഷൻ ചെയ്യണമെന്നുള്ള കണക്കൂട്ടൽ മരുന്ന് കഴിച്ച് കഴിച്ച് വന്ന് ലാസ്റ്റ് ഒട്ടും വയ്യാത്തൊരവസ്ഥ വന്നായിരുന്നു എനിക്ക്. കഴിഞ്ഞ ഒരു ഓഗസ്റ്റൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ജോലിക്ക് പോകാൻ പോകാൻ പറ്റാതെ ഉള്ളൊരു അവസ്ഥ ഞാൻ എത്തിയായിരുന്നു. സർജറി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ഡോക്ടർമാർക്കാണ് ക്യാൻസർ ഉണ്ടോയെന്നൊരു ഡൗട്ട് തോന്നി. അപ്പോഴത്തേക്ക് എനിക്ക് നെഞ്ച് ഇവിടെ ഈ നെഞ്ചിൻ്റെ ഈ ഭാഗത്തങ്ങ് വേദന കൂടി. അങ്ങനെ ഇരുന്നിട്ട് പരുമല പോയി ഞാൻ ബയോപ്സി ചെയ്തു. ബയോപ്സി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒരു ക്യാൻസറിൻ്റെ ആരംഭമുണ്ടെന്ന് കാണുന്നു. കുഞ്ഞുങ്ങൾക്ക് എട്ടൊമ്പത് വർഷത്തോളം ഒന്ന് ജീവിച്ച. പിന്നെ ഈ കൊച്ചുമോള്
മൂന്ന്.
മൂന്നാം ക്ലാസ്.
അന്ന് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുക. ആ സമയത്താണ് പുള്ളിക്കാരി പോകുന്നത്. ഞാൻ ആ സമയത്ത് ഗൾഫിലുണ്ടായിരുന്നു, സൗദി അറേബ്യയിൽ. അപ്പോൾ നമ്മൾ എല്ലാ മാസവും പൈസയൊക്കെ അയച്ചു കൊടുക്കും. പക്ഷെ പുള്ളി ആരാണ്ട് സ്നേഹിച്ചിട്ട് പോയതാണെന്ന് എൻ്റെ ഇത്. അങ്ങനെ ഞാനിവിടെ വരുമ്പോൾ നമ്മുടെ കയ്യിലൊന്നുമില്ല. ആ അസുഖമാണെന്ന് അറിയുന്നതും ആ ഒരു സമയത്തൊക്കെയാണ്. അങ്ങനെ ഞാൻ പിന്നെ തിരിച്ചിങ്ങ് പോരുന്നു, കുഞ്ഞുങ്ങളെ തനിച്ചാക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ വന്നിട്ട് നാട്ടിൽ ആശാരിപ്പണിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ വാൽവിൻ്റെ പ്രശ്നം കൊണ്ട് പല പിന്നെ ജോലിക്ക് പോകാനൊക്കാതെയായി. പിന്നെ നമ്മുടെ നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും ഒക്കെ സഹായം കൊണ്ടാണ് ഇതുവരെ ആയത്. അല്ലാതെ ഗൾഫിൽ പോയപ്പോൾ സമ്പാദിച്ചതൊന്നുമില്ല. ഇനിയിപ്പോൾ പോസ്റ്റ് ഓഫീസിൽ കിടപ്പുണ്ട് രണ്ട് ലക്ഷം രൂപ കൊണ്ട്, അതും പുള്ളിക്കാരുടെ പേരിലാണ്, നമുക്ക് കിട്ടത്തില്ല, അതൊന്നും കിട്ടത്തില്ല. അത് പല പ്രാവശ്യം ശ്രമിച്ച് നോക്കി, ഓരോരുത്തരും ശ്രമിച്ച് നോക്കിയാൽ കേന്ദ്ര സർക്കാരിനായിട്ടത് കിട്ടത്തില്ലെന്ന്. പിന്നെ കുഞ്ഞുങ്ങളെ വളർത്താൻ നമ്മൾ പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ പിന്നെ ഒരു വർഷം ഏകദേശം ആഗസ്റ്റ് മുതൽ, കഴിഞ്ഞ ആഗസ്റ്റ് മുതൽ മുതൽ ഇതുപോലെ തീരെ അങ്ങ് വയ്യാതായൊക്കെ ഇരിക്കുമായിരുന്നു. നാട്ടുകാരും കൂട്ടുകാരുടെയും ഒക്കെ സഹായം കൊണ്ടാണ് ഇപ്പൊ കഞ്ഞി കുടിക്കുന്ന പോലെ. ഈശ്വര സഹായിച്ച് പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല ഇതുവരെ. ഓരോരുത്തരും സഹായിക്കുന്നുണ്ട്. ഇച്ചിരി ആകുന്ന ദിവസമൊക്കെ ഞാൻ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നെ വഴക്ക് പറയാൻ തന്നെ കാണും ഒരു പത്ത് പേര്. സ്നേഹം കൊണ്ടാണ്. എന്തേലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാം. അങ്ങനെയൊക്കെയുള്ള നാട്ടുകാരുമാണ്. അതുകൊണ്ടാണ് ഇത്രയും പിടിച്ച് നിൽക്കാൻ പറ്റുന്നത്. അതുപോലെ കുഞ്ഞുങ്ങൾ എവിടെയെങ്കിലും പോയി ഇച്ചിരി താമസിച്ചെന്ന് പറഞ്ഞാലും നാട്ട് ആരെങ്കിലും പോയി വിളിച്ചുകൊണ്ട് വരുമൊന്നുമില്ല. ഇവിടെ നാട്ട് അയൽവക്കാരും ഒക്കെ നോട്ടമുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു ഭാഗ്യമുണ്ട് എനിക്ക്. കുഞ്ഞുങ്ങളുടെ അച്ഛനും അമ്മയും ഒക്കെ ഞാനായിട്ടാണ് ഇത്രയും നാളും വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവർക്ക് അമ്മയെ വിളിക്കണമെന്നോ അമ്മയെ കാണണമെന്നുള്ള ഒരാഗ്രഹമൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്ത് തെറ്റ് ചെയ്താലും ക്ഷമിക്കാൻ തയ്യാറാ. കുഞ്ഞുങ്ങൾക്ക് അമ്മ വേണമല്ലോ, ഇങ്ങ് പോരാൻ പറഞ്ഞു. എന്ത് തെറ്റായാലും ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അന്നേരം പുള്ളിക്കാരി പറഞ്ഞു ഇപ്പം വരാനൊക്കത്തില്ല. അപ്പം ഞാൻ ചോദിച്ചു എപ്പോൾ വരാൻ പറ്റും? അന്നേരം പറഞ്ഞ് അതിപ്പോൾ പറയാനൊക്കത്തില്ല. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ടെന്ന്. അന്ന് പോയോ. അതിനുശേഷം പിന്നെ ആരും വിളിച്ചില്ല. ഒരു രണ്ട് മാസം ഞാൻ ഇതുവരെ വിളിക്കുമായിരുന്നു. വിളിച്ചിട്ട് പറയും കുഞ്ഞുങ്ങൾക്ക് അമ്മയാണ് ആവശ്യം. ഇപ്പം ഞാൻ തന്നെ എത്ര വളർത്തിയെന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങളോട് രണ്ട് പെൺപിള്ളേരായി ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്നും പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒരു അച്ഛന് പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഞാനതൊക്കെ സത്യം പറയാം, അതൊക്കെ എൻ്റെ കൂട്ടുകാർ പിള്ളേരൊക്കെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. പെൺപിള്ളേർ തന്നെ അവരോടൊക്കെ ഞാൻ വിളിച്ചേച്ച് പറയുന്നത് പോലൊക്കെ പ്രശ്നം. കുഞ്ഞ് കുഞ്ഞിനോട് ഞാൻ എന്തുവാ പറഞ്ഞു കൊടുക്കുന്നത്, അങ്ങനെയൊക്കെയാ വളർത്തിയെടുത്തോണ്ട് വന്നത്. ഇപ്പോൾ നമ്മൾ പറയുമല്ലോ എന്ത് കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് പറയാൻ നാണമാണെന്നൊക്കെ. എനിക്ക് അങ്ങനെയുള്ളതാണൊന്നുമില്ല. ഞാൻ ഓപ്പണായിട്ട് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും, മോനെ അതങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അതങ്ങനെ ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും.
രക്ഷകർത്താവ്.
അച്ഛൻ ഞങ്ങളെ പൊന്നുപോലാണ് നോക്കുന്നത്. അമ്മ ഇനി വന്നാലും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ അച്ഛനും അമ്മയെല്ലാം പപ്പായും.
എൻ്റെ അപ്പയ്ക്ക് വയ്യാത്തയാ, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാ. കാണുന്ന ആരേലും ഉണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സഹായിക്കണം.
ഇപ്പോൾ അപ്പയുടെ കൂട്ടുകാരും അവരൊക്കെ സഹായിച്ച് ഇപ്പോൾ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുവന്നു. ഞങ്ങളെ ഇട്ടിട്ട് പോയി അമ്മ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ അച്ഛനും അമ്മയല്ലേ ഞങ്ങളുടെ പപ്പയും.
നമ്മൾ കാര്യങ്ങളായിട്ട് മനസ്സിലാക്കേണ്ടത്, ഒരു ഒരു ഭാര്യയും ഭർത്താവും സ്നേഹത്തോടെ കഴിയുമ്പോഴാണ് നമ്മുടെ മക്കള് സന്തോഷത്തോടു കൂടി ജീവിക്കുള്ളൂ. ഇത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ഇടപെടാൻ. ഇത് ഞാനൊരു ഭർത്താവ് എന്നൊരു അധികാരം പ്രയോഗിക്കുക, ഞാൻ ഭാര്യ എന്നൊരു അഹങ്കാരം പ്രയോഗിക്കുക, ഈ രണ്ടും ഈ രണ്ടും നമ്മുടെ ലൈഫിൽ ദുഃഖങ്ങൾ വരുത്തിയുള്ളൂ. പരമാവധി സന്തോഷത്തോടു കൂടി കഴിഞ്ഞു പോകേണ്ട ഒരു കുടുംബത്തിലേക്ക് സ്വന്തം പ്രിയപ്പെട്ട ഭാര്യ മരണപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുക, ഒരു ഭാര്യ ഒളിച്ചോടുന്നൊരു സാഹചര്യം എത്രയധികം ക്രൂരമാണെന്നറിയോ? അത് മുറിവേൽപ്പിക്കുന്നത് ആ പെൺ ആ കുട്ടികളെയാണെന്നറിയോ? ഒരു നിമിഷം നമ്മൾ തിരിച്ചറിഞ്ഞാൽ ലൈഫ് കുറെയൊക്കെ തിരിച്ചു പിടിക്കാൻ സഹായിക്കും. ഈ ഒരു കുടുംബത്തിന്റെ വേദന, രണ്ട് കുടുംബത്തിന്റെയും വേദന എന്നെ എൻ്റെ മനസ്സിനെ വല്ലാതെ അതൊരു ഒരു ദുഃഖ എന്താ പറയുക, വല്ലാതെ വേദനിപ്പിച്ചു. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഒരു ക്ലൂ ഒക്കെ പറഞ്ഞു. അതിന്റെ ഉത്തരം ഹംസ റളിയല്ലാഹു അൻഹു എന്നാണ് കറക്റ്റായ ആൻസർ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മുടെ പാർലമെന്റിൽ നിന്ന് എന്താ പറയുക പ്രതിഷേധിക്കുന്ന ഒരുപാട് പ്രതിപക്ഷ എം പിമാരെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കി, പാർലമെന്റിന്റെ ഇരു സഭകളിൽ നിന്നും പുറത്താക്കി. നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇത്രയും അധികം എം പിമാരെ, പ്രതിപക്ഷ എം പിമാരെ പുറത്താക്കുന്നൊരു നടപടി ആദ്യമാണ്. ഇതൊരു വലിയ ഘടകമുണ്ട്. കാരണം പാർലമെന്റിൽ ഒരു ചെറിയ ആക്രമണം നടന്നു. അതിൽ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും പ്രസ്താവന ഇറക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രതിഷേധ എന്താ പറയുക പ്രതിപക്ഷ എം പിമാരെയാണ് കൂട്ടത്തോടെ ഇങ്ങനെ പുറത്താക്കിയിട്ട് ഈ ബി ജെ പി ഗവൺമെന്റിന് അവർ ആഗ്രഹിക്കുന്ന ബില്ലുകൾ പാസാക്കിയെടുക്കാനുള്ള ഒരു തന്ത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ എത്ര എം പിമാരെയാണ് മൊത്തത്തിൽ ഈ ഒരു രണ്ട് മൂന്ന് തവണകളായിട്ട് ഈ ഒരു ലോക്സഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളത് എന്നതാണ് നമ്മുടെ ചോദ്യം. ഉത്തരം അറിയാവുന്ന ആളുകൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.